പ്രിയമുള്ളവരെ, ശീതളപാനീയങ്ങൾ, കുപ്പിവെള്ളം തുടങ്ങിയവ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിറച്ച് കടകളിലും വാഹനങ്ങളിലും മറ്റും സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന രീതിയിൽ സൂക്ഷിക്കുന്നത് അപകടകരമായ ഒരു കാര്യമാണ്. കാരണം കൂടുതൽ സമയം സൂര്യപ്രകാശമേൽക്കുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ചൂടായി പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിന്നും മാരകമായ ചില കെമിക്കലുകൾ, പ്രത്യേകിച്ച് Bisphenol A, BPA, അതുപോലെ phthalates തുടങ്ങിയ രാസവസ്തുക്കൾ പ്ലാസ്റ്റിക്കിൽ നിന്നും വെള്ളത്തിലേക്ക് ലയിച്ചു ചേരാൻ സാധ്യതയുണ്ട്. ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ആണെങ്കിൽ പ്രത്യേകിച്ചും. ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഡയറക്റ്റ് സൂര്യപ്രകാശത്തിൽ കുപ്പിവെള്ളം സൂക്ഷിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ പൂർണ്ണമായും സ്റ്റെറൈൽ അല്ലെങ്കിൽ സൂര്യപ്രകാശമേറ്റ് അതിനകത്ത് ആൽഗെ, ബാക്ടീരിയ തുടങ്ങിയ സൂക്ഷ്മജീവികൾ വളരാനും വെള്ളത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, കൂടുതൽ സമയം വെയിലേറ്റ് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിലുള്ള അൾട്രാ വയലറ്റ് റേഡിയേഷനേറ്റും മറ്റും പ്ലാസ്റ്റിക്കുകൾക്ക് ഡീഗ്രഡേഷൻ സംഭവിക്കുകയും പ്ലാസ്റ്റിക്കിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക്, സൂക്ഷ്മമായ പ്ലാസ്റ്റിക് ഘടകങ്ങൾ വെള്ളത്തിലേക്ക് ലയിച്ചു ചേരാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ആഡഡ് മിനറൽസ് ചേർത്തിട്ടുള്ള പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ ആണെങ്കിൽ കൂടുതൽ സമയം ചൂടേറ്റ് കഴിഞ്ഞാൽ അതിനകത്ത് പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമായി വെള്ളത്തിൻ്റെ ടേസ്റ്റിനും ഓർഡറിനും വരെ മാറ്റം വരാനും വെള്ളത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ ആവട്ടെ, ശീതളപാനീയങ്ങളാവട്ടെ, അവ പ്ലാസ്റ്റിക് ബോട്ടിൽ നിറച്ചതാണെങ്കിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കടകളിലോ വാഹനങ്ങളിലോ സൂക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ 2017 ഡിസംബറിൽ food safety കമ്മീഷണർ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ ശീതളപാനീയങ്ങളും പാക്കേജ് ഡ്രിങ്കിങ് വാട്ടറും അടക്കം സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്ന രീതിയിൽ വിൽപ്പന നടത്തുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.